എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അങ്ങനെ പത്ത് ദിവസത്തിന് ശേഷം ഇന്ന് സ്കൂൾ തുറക്കുന്ന ദിവസമാണ് കേട്ടോ. പൊന്നൂനെ രാവിലെ ഏട്ടൻ സ്കൂളിൽ വണ്ടി കയറ്റി വിട്ടു. എട്ട് മണിയാകുമ്പോൾ അവളെ വണ്ടി വരും. അങ്ങനെ ഇന്ന് ഏട്ടൻ വർക്ക് ഫ്രം ഹോമാണ്. തിരിച്ച് ബാക്ക് ടു ഡ്യൂട്ടിയിലേക്ക് ഏട്ടൻ കയറി. അപ്പോൾ ഞാൻ ഇങ്ങനെ ചുമ്മാ റൂമിലേക്ക് വന്നതാണ്. നമുക്ക് പിന്നെ പൊതുവേ ഉള്ള സ്വഭാവമാണല്ലോ, ഹസ്ബൻഡ് കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ചുമ്മാ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കില്ല. അപ്പോൾ പുള്ളി അവിടെ നിന്ന് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ഞാനിങ്ങനെ ഓരോന്ന് പറഞ്ഞ് വെറുപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വർക്ക് ഫ്രം ഹോം ആയതുകൊണ്ട് തന്നെ കൂടുതൽ എൻ്റെ കാര്യങ്ങളധികം ശ്രദ്ധിക്കാൻ നിന്നിട്ടില്ല. പുള്ളി വർക്കിൽ കോൺസെൻട്രേറ്റ് ചെയ്തു. അപ്പോഴേക്കും ഞാൻ ഓർത്തു നമ്മൾ അരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു, അതൊന്ന് ആറാൻ വേണ്ടി വെച്ചു. ഇനി ഇത് പൊടിപ്പിച്ചെടുക്കണം. പുട്ടിന് പൊടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ മെയിനായിട്ട് ഞാനിങ്ങനെ അരി ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഒരു ഉച്ച ടൈം, ഒരു ഒരു മണി ആ ഒരു ലഞ്ച് ബ്രേക്കിൽ നമ്മൾ അരി പൊടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അരി പൊടിപ്പിക്കണം, പിന്നെ അല്ലറ ചില്ലറ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മളെ വീടിൻ്റെ പണി എങ്ങനെയാണ് എന്താണെന്നൊക്കെ ഒന്ന് പോയി നോക്കണം. അപ്പോൾ ഇലക്ട്രിക്കിൻ്റെ വർക്ക് കഴിഞ്ഞതിന് ശേഷം നമ്മളങ്ങനെ പോയി നോക്കിയിട്ടില്ല. അപ്പോൾ അങ്ങനെ അതും കൂടെ ഒന്ന് നോക്കാമെന്നുള്ള രീതിയിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇടത്തേക്ക് വന്നിട്ടുണ്ട്. ഇനി പണി ഇഷ്ടം പോലെ കിടക്കുന്നത്രേ, എന്നീ കുറേ പണികളൊക്കെ ഉണ്ട്. അപ്പം എല്ലാം പെട്ടെന്ന് പെട്ടെന്നാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ മുകളിലേതൊക്കെ നോക്കി ഇപ്പം നേരെ താഴെ ഇറങ്ങുകയാണ്. അപ്പോൾ നമ്മൾ ഏകദേശം പൊന്നു എത്തുന്ന ആ ഒരു ടൈം ആകുമ്പോഴേക്കും തിരിച്ച് വീട്ടിലേക്ക് എത്തുവാൻ വേണ്ടി വേണം. അപ്പോൾ ഏകദേശം ഇതൊക്കെ നോക്കിക്കഴിഞ്ഞ് നമ്മളിനി നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. വീട്ടിലേക്ക് എത്തുന്ന ആ ഒരു ടൈമിലാവുമ്പോഴേക്കും പൊന്നു എന്താ പറയണ്ടേ, പൊന്നുവിൻ്റെ ബസ്സിൻ്റെ കറക്റ്റ് ടൈമായിരുന്നു. അപ്പോൾ ഇതാ ഒരു നാലേ കാല് നാല് ഇരുപതാകുമ്പോൾ കറക്റ്റുള്ള ബസ് വരും. അപ്പോൾ ഇതാ അവൾ വന്നിട്ടുണ്ട്. ഇന്ന് എന്താ പറയുക, സ്കൂൾ തുറക്കുന്ന ദിവസമായതുകൊണ്ട് തന്നെ പോകാൻ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. അപ്പോൾ തിരിച്ച് വന്ന് അവിടെ ആ ഒരു ഗ്ലാസ്സിന് കണ്ണാടിയൊക്കെ ഉണ്ട്, അതൊക്കെ നോക്കി രണ്ട് മിനിറ്റ് നിന്നതിന് ശേഷമാണ് അകത്ത് കയറുക. ഇതാ അങ്ങനെ പൊന്നൂട്ടി അകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അവളെയും കൂട്ടി നമുക്ക് ഒന്ന് ഇവിടെ എന്താ പറയുക, കണ്ണ് കാണിക്കാൻ വേണ്ടി പോകണമായിരുന്നു അഹല്യയിൽ. അപ്പോൾ ഇനി അതിന് വേണ്ടിയിട്ട് പെട്ടെന്നൊന്ന് റെഡി ആവണം. അതിന് മുന്നേ അവളെ ഹോംവർക്കും കാര്യങ്ങളൊക്കെ ഫിനിഷ് ചെയ്തിട്ട് വേണം പോവാൻ. തിരിച്ച് എപ്പോഴാണ് വരിക എങ്ങനെയാണെന്നൊന്നും അറിയില്ല. അപ്പോൾ ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ ഹോംവർക്ക്സ് ഒന്നും നടക്കൂല എഴുതൽ. അപ്പോൾ പൊന്നു വന്നിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് അവൾക്ക് ഇതുപോലെ ഇംഗ്ലീഷിൻ്റെ എന്താ പറയുക കൈപ്പട ബുക്ക് കുറച്ച് എഴുതാനുണ്ടായിരുന്നു. അവളുടെ ഹാൻഡ് റൈറ്റിംഗ് ബുക്കിൽ കുറച്ച് എഴുതാനുണ്ടായിരുന്നു. അതും പിന്നെ കുറച്ച് ഇ വി എസ് ഇംഗ്ലീഷൊക്കെ കുറച്ച് ഹോംവർക്ക്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അല്ലെങ്കിൽ പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തിരിച്ച് വരുമ്പം കുട്ടികൾ ടയേർഡായിരിക്കും നമ്മളോരോ സ്ഥലത്ത് കയറിയിട്ടൊക്കെ വരുമ്പം. പിന്നെ എഴുതാനൊക്കെ മൂഡുണ്ടാവില്ല. പിന്നെ നാളെ ക്ലാസ്സിൽ പോയിട്ട് എല്ലാവരും ഹോംവർക്ക്സും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പം എഴുതാതെ പോയി കഴിഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് അതൊക്കെ ഫിനിഷ് ചെയ്തിട്ടിപ്പം ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പം ഇവിടെ നിന്ന് നമ്മൾ ഇറങ്ങാമെന്ന് വിചാരിക്കുന്നു. വൈകുന്നേരമാണ് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടുണ്ടായത്. ഒരു എട്ട് മണി വരെയൊക്കെ ഉണ്ടാവും അവിടെ. അപ്പോൾ പൊന്നുവിൻ്റെ ഹോംവർക്ക്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ അഹല്യയിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇതാ നമ്മൾ കണ്ണ് കാണിക്കാൻ വേണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. കണ്ണ് വേറെ പ്രോബ്ലവും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇയർലി വൺസ് നമ്മളിങ്ങനെ ഒന്ന് ചെക്ക് ചെയ്യുന്നതാണ്. കാരണം കുട്ടികൾ ടി വിയും ഫോണും ഒക്കെ നന്നായിട്ട് നോക്കുന്നതല്ലേ, അതുകൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുന്ന അത്രയേ ഉള്ളൂ. കൂടെ എൻ്റെയും നോക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മളവിടെ നേരെ പോയത് ട്രെൻഡ്സിലാണ്. ട്രെൻഡ്സിൽ ഇതിന് മുന്നേ നമ്മൾ പോയപ്പോൾ വലിയ ഓഫേഴ്സും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാ തിങ്കൾ ചൊവ്വ ആ ഒരു റേഞ്ചിലാണ് ട്രെൻഡ്സിൽ കൂടുതലും ഇങ്ങനെ പുതിയ മെറ്റീരിയൽസൊക്കെ വരുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കാമെന്നുള്ള രീതിയിൽ അങ്ങ് പോയതായിരുന്നു. മുന്നേ പോയതിനേക്കാളും കുറച്ച് കളക്ഷൻസൊക്കെ വന്നായിരുന്നു. പിന്നെ അവിടെ നിന്ന് നമ്മൾ നേരെ ഇറങ്ങി സെവൻ ഡേ റെസ്റ്റോറൻറ്റ്സിൽ സെവൻ ഡേയ്സ് റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി കേട്ടോ. അവിടെ നിന്ന് ഇനിയിപ്പം ഓൾറെഡി ഞാൻ ഫുഡ് ആക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ പുറത്ത് പോയി കഴിഞ്ഞാൽ പുറത്തുനിന്ന് ഫുഡ് കഴിക്കുക എന്നുള്ളത് നമുക്കൊരു ചടങ്ങാണ്. പ്രത്യേകിച്ച് പൊന്നൂന് ഭയങ്കര നിർബന്ധമാണ് ഇങ്ങനെ ഹോട്ടലിലൊക്കെ പോയിട്ട് ഫുഡ് കഴിക്കാൻ. നിർബന്ധം മീൻസ് എപ്പോഴും അല്ല കേട്ടോ, പുറത്ത് ഇറങ്ങിയ ദിവസങ്ങൾ അച്ഛാ നമുക്ക് ഹോട്ടലിൽ പോകാമെന്നൊക്കെ പറയും. അങ്ങനെ അവളുടെ നിർബന്ധപ്രകാരം നമ്മളിപ്പോൾ ഇവിടെ സെവൻ ഡേയ്സ് റെസ്റ്റോറൻറ്റിൽ കയറിയിട്ടാണുള്ളത്. മുന്നേ ഒരിക്കൽ നമ്മളിവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫുഡായിരുന്നു, ഓക്കെ ഓക്കെ ഫുഡായിരുന്നു, എന്നാലും വലിയ പ്രശ്നമില്ല, ഇഷ്ടപ്പെട്ടായിരുന്നു. അതുകൊണ്ടാണ് ഇവിടെ വന്നത്. പൊന്നൂന് ഇവിടെ ഭയങ്കര ഇഷ്ടമായിരുന്നു, എനിക്ക് ജസ്റ്റ് ഓക്കെ ഓക്കെ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മളിതാ ആസ് യൂഷ്വൽ എപ്പോഴും ഓർഡർ ചെയ്യുന്ന പോലെ തന്നെ, എപ്പോഴും ഓർഡർ ചെയ്യുന്ന സെയിം ഐറ്റം അല്ല കേട്ടോ, കുറച്ച് വ്യത്യാസമുണ്ട്. അങ്ങനെ ഐറ്റംസൊക്കെ ഓർഡർ ചെയ്ത് നമ്മൾ ഓൾമോസ്റ്റ് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലോട്ട് പോവാണ്. വീട്ടിലോട്ട് പോയി കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കാരണം ഞാൻ അവിടെ മിഷീനിൽ തുണി ഇട്ടിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിനെ ഒന്ന് പോയിട്ട് ആറിയിടണം. അപ്പോൾ ആ ഒരു പണി കുറച്ച് എനിക്ക് ബാക്കിയുണ്ട്. അപ്പോൾ നമ്മളിതാ ഓൾമോസ്റ്റ് വീട്ടിലെത്താറായിട്ടുണ്ട്. പിന്നെ തിരിച്ച് പോകുമ്പോൾ ഒരു ടയർഡ്നെസ് ആട്ടോ. നമ്മൾ വലിയ എന്താ പറയണ്ടേ, വലിയ കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ലെങ്കിലും നമുക്ക് പുറത്ത് പോയി വീട്ടിലേക്ക് വരുമ്പം പെട്ടെന്ന് കിടന്നുറങ്ങാനുള്ളൊരു വൈബല്ലേ ഉണ്ടാവുക. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ നേരത്തെ പോകുമ്പം ഞാൻ മെഷീനിൽ ടൈം സെറ്റ് ചെയ്തിട്ട് ഇട്ടതായിരുന്നു. അപ്പോൾ നമ്മളെ തുണിയൊക്കെ അലക്കി റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതൊന്ന് ആറിയിടട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാലും എപ്പോഴും പറയുന്നാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകണേ. അപ്പോൾ നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബൈ.